ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഉണ്ടല്ലോ അരി ഉഴുന്നും വെള്ളത്തിലിട്ടതാണ്. നാളത്തേക്ക് ദോശ ഉണ്ടാക്കാം, അല്ലെ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട്. പക്ഷേ വൈകിട്ടായപ്പോഴത്തേനും ഞാൻ ആ പ്ലാൻ മാറ്റിയിട്ട് അരി ഉഴുന്ന് അരയ്ക്കാൻ വെച്ചിരുന്ന ഉഴുന്നെടുത്ത് എന്നാ ഒന്ന് uzhunnu vada ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചു. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല, ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുമില്ല. എന്തോ ഒരു കിറുക്ക് തോന്നി അന്നേരം. അപ്പം ഞാൻ ചില യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട്, പിന്നെ ചിലവരിങ്ങനെ അരിപ്പൊടിയൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അതിന് പകരം ഞാൻ ഉഴുന്നാണെങ്കിൽ അരച്ചെടുത്തിട്ട് അതിനകത്തോട്ട് ശകലം റവ ഇട്ടു. പിന്നെ സവാള, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടിയിട്ട് നല്ല ഉപ്പും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തു. യൂട്യൂബിൽ തന്നെ പല വീഡിയോയിൽ പലതാണ്. ചിലവർ അരിപ്പൊടി ഇടുന്നത് കണ്ട്, ചിലവർ എന്തുവാ ഈ റവ ഇടുന്നത് കണ്ടു. എൻ്റെ കയ്യിൽ അരിപ്പൊടി ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ റവ എടുത്തിട്ട്. 100 ദൈവത്തിനെ വിളിച്ചത്. കാരണം എനിക്കൊന്നാമത് അറിയത്തില്ല, ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് എന്തായിത്തീരുമെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. ചിലപ്പോൾ നമുക്ക് തോന്നത്തില്ലേ ഓരോ വട്ട്, അങ്ങനെ എങ്ങനെയൊക്കെയോ ഇതേണ്ട നല്ല ഷേപ്പൊന്നും അല്ല, എന്നാലും ഒന്ന് പരീക്ഷിച്ച് നോക്കി കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച അത്ര മോശം ഷേപ്പായിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഇതായിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറായപ്പോഴത്തേനെല്ലാം സെറ്റായിട്ടുണ്ട് uzhunnu vada. വൈകിട്ട് ചായ ഇട്ടപ്പോൾ ഒന്നും കഴിക്കാനില്ലാത്തതുകൊണ്ട് അപ്പം ഞാൻ കുഞ്ഞിന് കൊടുത്തേ.
ഇഷ്ടപ്പെട്ടോന്ന് പറ. കൊള്ളാവോ മോനെ? സൂപ്പറാണോ?
ഞാനും കഴിച്ചു നോക്കി കേട്ടോ. പറയത്തക്ക വലിയ ബോറൊന്നും അല്ലായിരുന്നു, കൊള്ളാം. നമ്മൾ പൈസ കൊടുത്ത് ചില കടയിൽ നിന്നൊക്കെ മോശം വാങ്ങിച്ച് കഴിക്കുന്നതിനെക്കാട്ടി അത്യാവശ്യം സ്വാദുണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.